ആദ്യ പ്രതിപട്ടികയിലെ പേരുകൾ ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ആദ്യം പിടികൂടപ്പെട്ട 6 പ്രതികളിൽ ഒരാൾ മുസ്ലിം നാമധാരി ഉണ്ടായിരുന്നു. പക്ഷെ ആ മുസ്ലിം നാമധാരിയുടെ പേര് പോലും ചാനലുകളിൽ പറയുന്നത് കേട്ടാൽ ഒരു ഹിന്ദു നാമത്തിലാണ് ഇവർ പറയുന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നത് ഈ പ്രതി ഇദ്ദേഹത്തിന്റെ ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ റൂംമേറ്റ് ആയിരുന്നു. ഒരു വർഷത്തിലധികമായി അവന്റെ കൂടെ താമസിക്കുന്ന റൂംമേറ്റ് ആണ്. ആ റൂംമേറ്റ് ആണ് ഇവനെ തിരിച്ചു വിളിച്ചത്. അതായത് അദ്ദേഹം വീട്ടിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തെ തിരിച്ച് എറണാകുളം എത്തിയ സമയത്ത് തിരിച്ചു വിളിക്കുന്നു. ആ ഒരു പക്ഷേ അന്ന് തിരിച്ചു വിളിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ആ കുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു നമ്മൾക്ക് മുൻപിൽ.
ഉണ്ടാകുമായിരുന്നു.
പക്ഷെ ആ തിരിച്ചു വിളിക്കപ്പെട്ടവൻ, ഇത് കൃത്യമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഈ മുസ്ലിം നാമധാരി തന്നെയാണ്. ആ അച്ഛൻ പറയുന്ന മറുനാടൻ മലയാളിയിൽ കൊടുത്ത ഇന്റർവ്യൂ ഞാൻ കഴിഞ്ഞ മണിക്കൂറിൽ കേൾക്കുകയായിരുന്നു. ആ അച്ഛൻ പറയുകയാണ്, ആ കുട്ടിയടക്കം ഇവിടെ 4ഓളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവരുടെ വീടിന്റെ ടെറസിൽ പോയി അവർ അറേബ്യൻ ഫുഡ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ആ അമ്മയുമായിട്ടാണ് ഈ കുട്ടിക്ക് ഏറ്റവും അടുപ്പം എന്ന് അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നു. ഈ അമ്മ ഈ കുട്ടികൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കരിയും അതുപോലെ ഗ്രില്ലും എല്ലാം കൊടുത്തു വിട്ട് അത്ര കണ്ട് അവനെ തേനൂട്ടി പാലൂട്ടി വളർത്തി വിട്ടതാണ് ഈ ഇസ്ലാമിക നാമധാരിയായിട്ടുള്ള ഈ കുട്ടിയുടെ സുഹൃത്തിനെ. എന്നിട്ട് കൂടെ കിടന്നുകൊണ്ട്, കൂടെ തന്റെ സഹോദരനെ പോലെ സ്നേഹിക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് അവനെ കൊല്ലാൻ വേണ്ടി വിളിച്ചു വരുത്തിയ അവന്റെ ആ മനസ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇവിടുത്തെ ശരീഅത്ത് നിയമം പ്രകാരം തന്നെ ഇവിടെ വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെടുന്ന ആ ഒരു വിഷയത്തിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് തെന്നിപ്പോയി എന്ന് പറയേണ്ടതുണ്ട്. എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്നു, അതല്ലെങ്കിൽ ടീച്ചർ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ നിയമം ആ ശരീഅത്ത് നിയമപ്രകാരം കൊണ്ടുവരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ഇന്ന് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഏത് വർഗത്തെയാണോ, അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. ഏത് വർഗത്തെയാണോ അവർ തന്നെ ആവേണ്ടേ ശരിക്ക്. കാരണം ഗൾഫിൽ ഇങ്ങനെ ഒരു നിയമം വരുമ്പോൾ, ഞമ്മന്റെ കിതാബിലുള്ള നിയമം വരുമ്പോൾ ഞമ്മൻ ഇവിടെയും കൊണ്ടുവരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് അവർ തന്നെയാണല്ലോ. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് കൃത്യമായിട്ട് വിളിച്ച് പറയേണ്ടത് തന്നെയാണ് നമ്മുടെ ചൊറിയാതെ വയ്യയിലൂടെ ഇന്നത്തെ ലക്ഷ്യം. എന്താണ് ടീച്ചർ ഇനി കൂടുതൽ ചൊറിയാനുള്ളത്?
ഇനിയും അല്ല, അബ്ദുൽ നാസർ മദനിയുടെ ഒരു ചെറിയ വിഷ്വൽ അതും കൂടി ഒന്ന് കേൾക്കുക.
അള്ളാഹുവിനോടുള്ള എന്റെ ഇഷ്ടം കുറഞ്ഞെന്ന് പറയല്ലേ, എന്റെ പ്രവാചകനോടുള്ള എന്റെ ആത്മബന്ധത്തിന് കോട്ടം തെറ്റിയെന്ന് പറയല്ലേ. ഒരു കാര്യം ഞാൻ പറയുകയാ, മഅദനി പഴഞ്ചനായ റസൂലുള്ളാഹിനെ കുറിച്ച് പറയില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഴഞ്ചനെന്ന് ആരെങ്കിലും എന്റെ മുന്നിൽ വെച്ച് പറഞ്ഞാൽ അവനോട് പൊരുതി ഷഹീദാകേണ്ടി വന്നാൽ മഅദനി ഷഹീദാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഒന്നുകിൽ അവനെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ അവനെ എന്നെ കൊല്ലും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതിലൊന്നും മഅദനി എഴുതുന്നില്ല എന്നുള്ളതൊന്നും ഒരു പ്രശ്നമായി ആരും കരുതണ്ട. ഞാൻ ഇരിക്കുമ്പോൾ കളക്ടറേറ്റിലെ എന്റെ ഓഫീസിലേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, CV Cherian എന്ന് പറയുന്ന ഒരാൾ മുഹമ്മദ് നബിയെ കുറിച്ച് കൊള്ളത്തലവൻ എന്നെഴുതിയ ഒരു പുസ്തകം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നുണ്ട്. പല നിവേദനങ്ങളും നിങ്ങൾ അയച്ചിട്ടുണ്ട്, നിങ്ങളത് പരിഗണിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുകയാ, ആയിരക്കണക്കിന് ചെറുപ്പക്കാരുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഒന്നുകിൽ ആ പുസ്തകം ഇപ്പോൾ നിരോധിക്കണം, അതല്ലെന്ന് വരികിൽ മറ്റെന്താ ഇവിടെ നടക്കുന്നത് നിങ്ങൾ അഭിമുഖീകരിക്കണം. ഒരു സിംഹക്കുട്ടിയെ പോലെ എന്റെ മുറിയിലേക്ക് കയറി വന്നിട്ട് ആ പുസ്തകം നിരോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ പേപ്പറിൽ നിരോധന ഉത്തരവിട്ടു. ആ പുസ്തകം നിരോധിച്ചുകൊണ്ട് ഞാൻ എഴുതി എന്ന് അൽഫോൻസ് കണ്ണന്താനം എന്ന ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി ഡൽഹിയിലെ ക്ഷുഭിതനായ IAS-കാരനായി ഡൽഹിയിൽ ചലനം സൃഷ്ടിച്ച അൽഫോൻസ് കണ്ണന്താനം എന്ന കോട്ടയം ജില്ലാ കളക്ടർ അടുത്ത സമയത്ത്.
എങ്ങനെയാ നമ്മുടെ നാട് നന്നാവുക? അതായത് മുഹമ്മദ് എന്നൊന്ന് പേര്,
അല്ല, ഈ അൽഫോൺസ് കണ്ണന്താനം ഇപ്പോഴും എവിടെയെന്നുള്ളത് കൂടി ചിന്തിക്കണം.
അതാണ് അല്ല, മുഹമ്മദ് എന്ന് ചോദ്യപേപ്പറിൽ ഒന്ന് എഴുതിപ്പോയി എന്നതിന്റെ പേരിലാണ് ജോസഫ് മാഷ്ക്ക് കയ്യും കാലും നഷ്ടപ്പെട്ടതെങ്കിൽ ഇവിടെ മുഹമ്മദിനെ കൊള്ളത്തലവൻ എന്നെഴുതിയ ഒരു പുസ്തകം രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ മഹാത്മാഗാന്ധി അല്ലെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ആ പുസ്തകം നിരോധിക്കണം. അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധിക്കണം, ആയിരക്കണക്കിന് യുവാക്കളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ പുസ്തകം നിങ്ങൾ നിരോധിച്ചിട്ടില്ലെങ്കിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. എന്തു മനസ്സിലായി ഇതിൽ നിന്ന്? അപ്പോ കയ്യൂക്ക് കാണിച്ചും ഭീഷണിപ്പെടുത്തിയും ഇത്തരം കലാപ അന്തരീക്ഷം ഉണ്ടാക്കിയും തന്നെയല്ലേ ഇവർ ഇത്രയും കാലവും ഈ മതത്തെ ഇവിടെ പിടിച്ചു നിർത്തിയിരുന്നത്. അപ്പോ ഇവർക്കിപ്പോ രാഷ്ട്രീയവും മതവും തമ്മിൽ കൂട്ടിക്കലർത്തി എന്നിട്ട് ഇവരതിൽ നിന്നും മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. മതവും ഇപ്പോ രാഷ്ട്രീയം ഇവരെങ്ങനെയാ വോട്ട് പിടിക്കുന്നത്? മതം പറഞ്ഞ് തന്നെയാണ് ഇവര് വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ KM ഷാജിയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ, മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. പിന്നീട് ബാബരി പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം നേരെ തിരിച്ചിട്ടു. പക്ഷേ സോഷ്യൽ മീഡിയ എല്ലാ തന്തയില്ലായ്മകളും പിടിച്ചു വെച്ചിട്ടുണ്ട്, അവസരം വരുമ്പോൾ എടുത്ത് പുറത്തിടും. അപ്പോ ആര് പറഞ്ഞാലും ശരി, ഞാൻ വലിയ ആളാണെന്നൊന്നും പറഞ്ഞിട്ടൊരു കഥയുമില്ല. എന്നിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പണം ചിലവഴിച്ച് എന്തിനാണ് ആരാധനാലയങ്ങൾ ഉണ്ടാക്കുന്നത്? നമ്മുടെ പ്രശ്നം ആരാധനയാണോ? നമ്മുടെ പ്രശ്നം ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്. എന്ത് പെട്ടെന്നാ മാറിയെന്ന് നോക്കിയേ. ഇപ്പൊ മസ്ജിദുകളാണെങ്കിൽ അത് നമ്മുടെ പ്രശ്നമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷെ അമ്പലമോ ചർച്ചുകളോ ആണെങ്കിൽ നമ്മുടെ പ്രശ്നം പട്ടിണിയാണ്. എന്ത് പെട്ടെന്നാണ് മാറുന്നതെന്ന് കണ്ടോ? വേറൊരാൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, പിണറായി ഞങ്ങളുടെ വാപ്പായും കൊച്ചാപ്പായും ആണെന്ന്. വോട്ട് പിടിക്കാൻ വേണ്ടി ഇവര് തന്തയെ വരെ മാറ്റി പറയും. ഇനിയിപ്പോ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്യുമ്പോഴേക്ക് എത്ര മക്കൾ അന്വേഷിച്ചു വരുമായിരിക്കും. ഞാൻ കേൾപ്പിച്ചത് അദ്ദേഹം പറഞ്ഞത്.
ഞങ്ങളുടെ വാപ്പയും വല്യാപ്പയും സഖാവ് പിണറായി വിജയനാണ് എന്നീ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
എന്ത് ചെയ്യും? വാപ്പായും വല്യാപ്പ, അതായത് വാപ്പയും വാപ്പയുടെ വാപ്പയും പിണറായി വിജയനാണെന്ന്. എന്താ ചെയ്യ ഇവരുടെ കാര്യമല്ലേ? ഇവർക്ക് അധികാരം വേണം.
വോട്ട് പറഞ്ഞ് ഇവർ പിടിച്ചു നിൽക്കും. അതിനുവേണ്ടി ഇവര് ഏത് തെമ്മാടിത്തരത്തിനും ഇവര് കൂട്ടു നിൽക്കും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാല് സുരേഷ് ഗോപിയൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രാഷ്ട്രീയക്കാരനാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതല്ല, അദ്ദേഹം നാടിനെ സേവിക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തെക്കാൾ കോടിക്കണക്കിന് പണമുള്ള ഒരുപാട് രാഷ്ട്രീയക്കാർ ഇവിടെയുണ്ട്, കൈയിട്ട് വാരി വെച്ചിട്ടുണ്ട്, സിനിമക്കാർ ഇവിടെയുണ്ട്. എന്തേ അവരുടെ ആരുടെയും വാതിലിൽ തട്ടാതെ എല്ലാവരും ഓടിപ്പോയി നമ്മളടക്കം എന്താവശ്യം വന്നാലും സുരേഷ് ഗോപിയുടെ വാതിലിൽ തട്ടുന്നത് എന്തുകൊണ്ടാ? എന്തേ TN പ്രതാപന്റെ കയ്യിലും അതുപോലെ NP Premachandran തരാതരം ഇങ്ങനെ മുസ്ലിങ്ങളെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കുകയായിരുന്നല്ലോ. ഈ കഴിഞ്ഞ ദിവസം എന്തോ മോദിയെ തല്ലിയും തലോടിയും ഒക്കെ മുന്നോട്ട് പോകുന്ന കണ്ടു. ഇവര് എന്ത് ചീപ്പ് രാഷ്ട്രീയ നാടകമാണ് ഈ കളിക്കുന്നത് ആലോചിച്ച് നോക്കിയേ.
ഇപ്പൊ ഇതിലെ ടീച്ചറ് സുരേഷ് ഗോപിയുടെ ആ ഒരു കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഹരിപ്രസാദ് മേനോൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ. അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറിലിട്ട ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഉണ്ട്, ഒരു മിനിറ്റോളമുള്ള വീഡിയോ ആണ്. കാരണം സുരേഷ് ഗോപിയെ ഇവിടെ കളിയാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടുകാർ ഉപയോഗിക്കുന്നതാണ് തൃശ്ശൂർ പൊങ്ങില്ല, എടുക്കില്ല, അതല്ലെങ്കിൽ പൊക്കാൻ കഴിയില്ല എന്നുള്ളതൊക്കെ. ഇതിന് കൃത്യമായിട്ട് മറുപടി കൊടുത്ത ഹരിപ്രസാദ് മേനോന്റെ ഒരു മിനിറ്റ് ഓഡിയോ ഞാൻ കേട്ടപ്പോൾ ഞാനത് ഷോർട്സ് ആയിട്ട് ഇടാൻ വേണ്ടി വെച്ചതാണ്, കേൾക്കേണ്ട ഒന്ന് തന്നെയാണ്.
4,000. അത് 2014 എത്തുമ്പോൾ 1,20,000 മാറി. ഏതാണ്ട് 120% വർധന. അന്ന് മോഡിയില്ല, BJPയുടെ അനുകൂലമായിട്ട് ഒന്നുമില്ല, ഇവിടെ എല്ലാം കോൺഗ്രസും അല്ലെങ്കിൽ UPA മയമായിട്ട് നിൽക്കുന്ന സമയത്ത്. അപ്പോ അത് 120% വർദ്ധിച്ച് 1,20,000 വോട്ടായിട്ട് മാറി. 2019 ശ്രീമാൻ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ 1,20,000-ൽ നിന്ന് അത് 2,94,000 വർദ്ധിച്ചു. ഏകദേശം 180% അടുത്ത് വർധന. അപ്പോ ഇനി വേണ്ടത് കേവലം 1 ലക്ഷം വോട്ടിന്റെ ഒരു അപ്രീസിയേഷൻ ആണ്. ഇപ്പൊ മോഡിയുണ്ട്, BJP ഭരണമുണ്ട്, അവിടെ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ നാട്ടുകാർക്ക് നല്ല ബോധ്യവുമുണ്ട്. പിന്നെ ഈ രണ്ട് പാർട്ടിക്കാരും ഒന്നാണ് എന്നുള്ള തിരിച്ചറിവുമുണ്ട്. അപ്പോ
ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സുരേഷ് ഗോപി വരുന്നതിന് മുൻപ്, അതായത് നരേന്ദ്രമോദിജി ഭരണത്തിൽ വരുന്നതിന് മുൻപ് അവിടെ BJP തൃശ്ശൂരിൽ നടന്ന സമയത്തുള്ള ഇലക്ഷനിൽ അതിൽ ഏകദേശം എനിക്ക് തോന്നുന്നു 80% വോട്ടിംഗ് വിജയ കൂടുതലുണ്ടായിരുന്നു. പിന്നെ സുരേഷ് ഗോപി വന്നതിന് ശേഷം 180% അദ്ദേഹത്തിന്റെ വോട്ടിംഗ് കൗണ്ട് എണ്ണിയ സമയത്ത് കൂടുതൽ വർധനവ് വന്ന് BJP വോട്ടിനും. ഇനി അവിടെ വേണ്ടത് ഏകദേശം 1 ലക്ഷത്തിനുള്ളിലുള്ള വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ സുരേഷ് ഗോപി വന്ന സമയത്ത് തന്നെ 2 ലക്ഷത്തിലധികം വോട്ടുകളാണ് അദ്ദേഹം ഏറെ പിടിച്ചിരുന്നത്. അതിലേക്ക് ഇനി ഒരു ലക്ഷത്തിലേക്ക് എത്തിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ആ രീതിയിൽ തന്നെയാണ് തൃശ്ശൂരിൽ ഇന്ന് എത്ര കണ്ട് പ്രചരണം പോകുന്നത്. മാത്രമല്ല, ഇന്നിപ്പോൾ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പിണറായി വിജയൻ തന്നെ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനാവില്ല. കാരണം ഇന്നിപ്പോൾ ന്യൂനപക്ഷങ്ങൾ എന്ന രീതിയിൽ മുസ്ലിങ്ങളെ നമുക്ക് ചെറുതായിട്ടൊന്ന് മാറ്റി വെക്കാം, ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ അവരുടെ പൂർണ്ണമായിട്ടുള്ള വോട്ടുകൾ വരാനുള്ള സംഭവങ്ങൾ തന്നെയാണ് ഇപ്പൊ പൂഞ്ഞാറിൽ സംഭവിച്ച സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കുറ്റപ്പെടുത്താനാവില്ല. കാരണം പൂഞ്ഞാറിലെ ഒരു പള്ളിയിലേക്ക് ഇരച്ചു കയറിക്കൊണ്ട് ഇസ്ലാമിക ഭീകരന്മാർ ആ പള്ളിയിലെ അച്ഛനെ ഉപദ്രവിക്കുക മാത്രമല്ല, അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി മാത്രം ചെയ്യുക, അതിനുശേഷം ഈ പ്രതികളെ പിടികൂടുന്നതിന് പോലീസ് അലംഭാവം വരുത്തുക, അവരുടെ പേര് വിവരം പുറത്തുവിടാതിരിക്കുക, പിന്നീട് പേര് പുറത്തുവിട്ടു, പക്ഷേ അവർക്കാരും രക്ഷിതാക്കളില്ല. സാധാരണ ഒരു പ്രതിയുടെ പേര് പുറത്തുവിടുമ്പോൾ അവന്റെ അച്ഛന്റെയും അമ്മയുടെയും ഭാര്യയുടെയും കുട്ടികളുടെയും എല്ലാ വിവരങ്ങളും എഴുതി പുറത്തുവിടുന്ന പോലീസിന് ഈ പറയുന്ന ഇസ്ലാമിക ഭീകരന്മാരുടെ ആക്രമണത്തിൽ ഈ പ്രതികളുടെ വീട്ടുപേരോ അതല്ലെങ്കിൽ കൃത്യമായിട്ട് രക്ഷിതാക്കളുടെ പേരോ ഇല്ലാതിരിക്കുക. അത്തരത്തിൽ എത്രത്തോളമാണ് ഇസ്ലാമുകളെ പ്രീണിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ക്രൈസ്തവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിൽ സത്യത്തിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ളത് നിസ്സംശയം തന്നെ നമ്മൾക്ക് പറയാനാവും. ഇനിയും അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ അത് മറുപടി ഉണ്ടാവുകയുള്ളൂ. ഇതിൽ തന്നെ ഹരിപ്രസാദ് പറയുന്നുണ്ട്, തൃശ്ശൂർ പൊങ്ങില്ല പൊങ്ങില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഗുരുവായൂരപ്പന്റെ